എല്ലാവർക്കും എന്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ഒരു ഘോര വനത്തിലുള്ളത്. ഈ വനത്തിന്റെ പേരാണ് പൂങ്കോട്ടുകാവ് വനം. ഈ വനത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഒരു അമ്പത് ഏക്കർ ചുറ്റപ്പെട്ട ഒരു വനമാണ്. അതിന് തൊട്ട് മധ്യത്തിലായിട്ടൊരു അയ്യപ്പ ക്ഷേത്രമുണ്ട്. ആ കാണുന്നതാണ് അയ്യപ്പ ക്ഷേത്രം. ഒരു പുരാതനമായിട്ടുള്ള ക്ഷേത്രമാണ്. ഇവിടെ ഒരുപാട് കാണാനുണ്ട്. ഏഹ് ഒരുപാട് ജൈവ വൈദ്യ വൈവിധ്യവും ഒരുപാട് മൃഗങ്ങളും ഒരുപാട് മരങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ കൂടുതൽ കാഴ്ചകൾ കാണാം. ഇത്രയും സമയം ഞാൻ നടന്നു വന്നത് നല്ല അത്യാവശ്യം നല്ല വെളിച്ചൊക്കെയുള്ള ഏഹ് വഴിയിലൂടെയാണ്. അപ്പോൾ ഇവിടെ എത്തുമ്പോൾ അത്യാവശ്യം നല്ല കാടുണ്ട്. ഘോര വനത്തിൽ എത്തിപ്പെട്ട പോലെയാണ് ഉള്ളത്. എനിക്ക് എന്ത് വലിയ മരങ്ങളാണ് നോക്കിയേ, ഇതിന്റെ നടുവിലൂടെ നടക്കേണ്ടത്. ദൈവമേ, കാണുമ്പോൾ തന്നെ പേടിയാന്ന്. ആമസോൺ ഫോറസ്റ്റിൽ എത്തി എത്തിപ്പെട്ട പോലെയുണ്ട്. ഇതിന്റെ ചുറ്റുമുള്ള സ്ഥലങ്ങളൊക്കെ നോക്കിയാൽ എന്ത് വലിയ എന്ത് വലിയ ഘോര വനം നോക്കിയേ. ചീവിടിന്റെ ശബ്ദം മാത്രമേ കേൾക്കുന്നുള്ളൂ. ഇവിടെയൊക്കെ രാത്രി പോയുള്ള അവസ്ഥ എന്റെ ദൈവമേ. ഇവിടെ ഒരു അരുവിയുണ്ട്. ഇപ്പോൾ ഇവിടുത്തെ എല്ലാം മോ- കുറച്ച് മോശമായിട്ട് വെള്ളമുള്ളത്. മഴക്കാലം നല്ല വെള്ളമായിരിക്കും. അങ്ങോട്ടൊക്കെ ഒഴുകുന്നത് അത്യാവശ്യം നല്ല വെള്ളം തന്നെയാണ്. ഈ കാണുന്ന ചെറിയൊരു വഴിയിലൂടെയാണ് അങ്ങോട്ട് പോകേണ്ടത്. ഞാനിപ്പോൾ പൂങ്കോട്ടുകാവ് വനത്തിലെത്തി. ഈ വനത്തിലേക്ക് വരേണ്ട വഴി ഞാൻ പറഞ്ഞുതരാം. അതായത് കണ്ണൂർ കണ്ണൂർ എയർപോർട്ടില്ലേ, എയർപോർട്ടിൽ നിന്ന് ഏതാണ്ട് ഒരു എട്ട് കിലോമീറ്ററോളം ഇവിടത്തേക്ക് ഉണ്ടാവും. അവിടുന്ന് ഇരിട്ടി റോഡിലേക്ക്, ഇരിട്ടി റോഡിൽ നിന്ന് ഇരിട്ടി റോഡിലേക്ക് പോകുന്ന വഴിക്ക് ഒരു പാലോട്ടുകാവ് എന്നൊരു എന്ന് പറഞ്ഞൊരു സ്ഥലം കാണാൻ പറ്റും. അവിടുന്ന് റൈറ്റിലേക്ക് പോവുക. ആ, അവിടുന്ന് ഏതാണ്ട് ഒരു മൂന്ന് കിലോമീറ്ററോളം പിന്നെ അങ്ങോട്ടേക്ക് ഉണ്ടാവും. ഏ, ഒരു കൊളേരി എൽ പി സ്കൂളുണ്ട്. അതിന് തൊട്ടടുത്തുനിന്നാണ് ഇവിടത്തേക്ക് നടക്കേണ്ടത്, ഈ കാട്ടിലേക്ക് നടക്കേണ്ടത്. ചുറ്റിലും ഭയങ്കര കാടാണ് കേട്ടോ. ഇങ്ങോട്ടൊന്നും രാത്രി വരാൻ കഴിയില്ല. പക്ഷെ ഇവിടെ വന്യജീവികൾ ജീവികളൊന്നും ഇല്ലെന്ന് അറിയാൻ കഴിഞ്ഞത്. നോക്കിയാ ഒരു വള്ളികളൊക്കെ നോക്കിയാ, പെരുമ്പാമ്പൊക്കെ ചുറ്റിയ പോലെയുണ്ട്. ഇവിടെ കാണുന്നത് രണ്ടൊരു രണ്ട് വഴിയുണ്ട്. അങ്ങോട്ടേക്ക് വഴിയുണ്ട്, പിന്നെ ഇവിടെയും വഴിയുണ്ട്. അയ്യോ നോക്കിയാ, ഇവിടെ ചെറിയ ചെറിയ പക്ഷികളൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, ഈ വഴിയിലൂടെ തന്നെ പോയി നോക്കാം. ഇവിടെയും നേരത്തെ കണ്ട അരുവിന്റെ ഭാഗം തന്നെ തോന്നുന്നു കേട്ടോ.
അങ്ങനെ ഞാൻ അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ അടുത്തെത്തി. അങ്ങോട്ടേക്ക് പോകുന്നില്ല, അങ്ങോട്ടേക്ക് അങ്ങനെ പോകാൻ പാടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഒരു പുരാതനമായിട്ടുള്ള ഒരു അയ്യപ്പ ക്ഷേത്രം ഇത്. ഏതാണ്ട് നമ്മളെ ശബരിമലക്ക് പോകുന്നതേ ഫീൽ തന്നെയാണ്. അധികം മലയൊന്നും കയറണ്ട, എന്നാലും ഈ കാടൊക്കെ കാണുമ്പോൾ അങ്ങനെ തോന്നുന്നത്. നമുക്ക് ഈ അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ അടുത്തേക്ക് പോകാം. അങ്ങോട്ടേക്ക് പോകാൻ പറ്റില്ലെന്ന് പറഞ്ഞത്, പക്ഷേ അതിൻ്റെ അടുത്തേക്കൊന്നും അടുത്തേക്ക് പോകുന്നില്ല. ഏതാണ്ട് ദൂരത്ത് നിന്ന് നോക്കാം. ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ തന്നെ ഒരു പുരാതന ക്ഷേത്രം എന്ന് മനസ്സിലാകുന്നുണ്ട്. അതിൻ്റെ കല്ലിൻ്റെയൊക്കെ ഇതൊക്കെ കാണുമ്പോൾ അങ്ങനെ മനസ്സിലാകുന്നത്. പിന്നെ അങ്ങോട്ടൊരു നാഗക്ഷേത്രത്തിൻ്റെ ഇതുണ്ട്, നാഗത്തിൻ്റെ ഒരു പ്രതിഷ്ഠയുണ്ട്. പിന്നെ അയ്യപ്പൻ്റെ പ്രതിഷ്ഠ ഏതാണെന്ന് അറിയില്ല. പിന്നെ ഇവിടെ എന്തൊക്കെ എഴുതിയിട്ടുണ്ട്. ഞാനിപ്പോഴാണ് അത് ശ്രദ്ധിച്ചത്. ആ നാഗക്ഷേത്രത്തിൻ്റെ പുറകിലായിട്ടൊരു വലിയൊരു പാറയുണ്ട്. കാണുമ്പോൾ ഒരു കൈലാസ പർവ്വതമൊക്കെ തോന്നുന്ന അങ്ങനെ ഫീലാണ്. ആ ചിത്രത്തിലൊക്കെ കൈലാസ പർവ്വതം കാണുന്നില്ലേ, അതുപോലെയാണ് തോന്നുന്നത്. ആ കാണുന്നതാണ് ആ പാറ. പിന്നെ പ്രത്യേകിച്ച് ഒരു വിളക്കും കാര്യങ്ങളൊന്നും ഇല്ല ഒന്ന്. ആ നാഗക്ഷേത്രത്തിൻ്റെ അടുത്തൊരു ചെറിയ വിളക്കുണ്ട്, അതല്ലാതെ മറ്റു വിളക്കുകളൊന്നും കാണുന്നില്ല. പിന്നെ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് പ്രവേശിക്കുന്നില്ല. ഈ ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ടൊരു ചെറിയൊരു അരുവിയുണ്ട്. ഈ ഭാഗത്തൊക്കെ ഘോര വനങ്ങളാണ് കേട്ടോ. ഓരോ മരത്തിനും എന്താ ഹൈറ്റ് അറിയോ. പിന്നെ ഇതിൻ്റെ അടുത്തൊരു വലിയൊരു മരം കടപുഴകി വീണിട്ടുണ്ട്. നല്ല ഹൈറ്റിലെ മരം ഒന്ന്, അത്രയും നീളമുണ്ട് ഇനി ഇവിടുന്ന് തൊട്ട് അത്രയും നീളമുണ്ട്. പിന്നെ ഇവിടെയുള്ള മരങ്ങളെ വേരിനൊരു പ്രത്യേകതയുണ്ട്. ഇങ്ങനെ റാ ഷേപ്പിലാണ് ഓരോന്ന് കാണുന്നത്. ആ ചില മരങ്ങളൊക്കെ ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇങ്ങോട്ടൊരു വഴി കാണുന്നുണ്ട്. ആ വഴിയിലൂടെ പോയി നോക്കണം. ഈ മരമൊക്കെ കടക്കാൻ കുറച്ച് റിസ്ക് കേട്ടോ. ഈശ്വര, ഞാൻ വീണ് പോയി കേട്ടോ. അവിടെ നിന്ന് ജമ്പ് ചെയ്തു വീണ് പോയി. ഇതാ ഇവിടെ പാൻറ്റിനൊക്കെ ചളി പറ്റിയിട്ടുണ്ട്. ചെരുപ്പൊക്കെ ആകെ ചൊറിയായി, സ്ലിപ്പായി പോയി കേട്ടോ. എന്നാലും നമുക്ക് അങ്ങോട്ട് നടക്കാം. ഈ വഴി ഈ വഴി ഈ വഴി അരുവിൻ്റെ അങ്ങോട്ടേക്ക് തന്നെ പോകുന്നു കേട്ടോ. നോക്കിയാൽ വള്ളിയൊക്കെ നോക്കിയേ എന്താ.
ആരോ സംസാരിക്കുന്ന പോലെ ശബ്ദം കേട്ടല്ലോ ഇപ്പോൾ. ഈ ചില ശബ്ദം കേൾക്കുമ്പോൾ മനുഷ്യന്മാർ സ- സംസാരിക്കുന്ന പോലെയുണ്ട്. പക്ഷെ വീണപ്പോൾ ഒരു കോൺഫിഡൻറ്റ് വൈബ്. ഈ അരുവി വേണ്ട, ഇവിടുന്ന് മാത്രം നിശബ്ദത പോലെയുണ്ട്. അവിടെയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഒഴുകുന്നുണ്ട്. മഴക്കാലമായി നല്ല നല്ല ഫ്ലോയിൽ ഒഴുകുമായിരിക്കും. ആ ഭാഗത്തൊരു വലിയൊരു കുന്നാണ് കേട്ടോ. അവിടെ അവിടെ ആൾക്കാരൊക്കെ ഉണ്ട് തോന്നുന്നു. ആരോ സംസാരിക്കുന്ന പോലെ തോന്നുന്നല്ലോ. വള്ളിയുണ്ടോ? എത്ര വലിയ വള്ളിയത്! വേറെ വഴിയൊന്നും കാണുന്നില്ല. ഇത്രയും നേരം കാട്ടിലെ സമയത്ത് കുറച്ച് ഇരുട്ട് പോലെ തോന്നുന്നു കേട്ടോ. ഇവിടെ നല്ല വെയിലുണ്ട്. ഇവിടുത്തെ ഓരോ മരവും എന്തുമാത്രം ഹൈറ്റ് ഉണ്ട് നോക്കിയേ. പക്ഷെ ഓരോ മരങ്ങൾക്കും വീതി കുറവാണ്. ആ കാണുന്ന മരത്തിലും അത്യാവശ്യം നല്ല വീതിയുണ്ട്. പിന്നെ ഇതിനൊക്കെ നല്ല ഹൈറ്റേ ഉള്ളൂ, വീതി കുറവാണ്. ഈ അരുവി ആ ഒരു ഭാഗത്ത് നിന്നാണ് വരുന്നത് കാണുന്നത്. പക്ഷെ അങ്ങോട്ടേക്ക് വഴിയില്ല. പിന്നെ ഇങ്ങോട്ട് ചെറിയൊരു വഴി ഉള്ളതുപോലെ തോന്നുന്നു. നമുക്ക് ഏതായാലും അങ്ങോട്ടേക്ക് നടക്കാം. അങ്ങോട്ടേക്ക് ചെറിയൊരു വഴി കാണുന്നുണ്ട്. പിന്നെ ചുറ്റിലും ഭയങ്കര കാടാണ് കേട്ടോ. എന്ത് വലിയ കാട്! സൂര്യപ്രകാശം പോലും അധികം ചില സ്ഥലങ്ങളിൽ എത്തുന്നില്ല ഇവിടെ. ഇങ്ങോട്ടേക്ക് പോയാൽ ഇവിടെ എത്തുക എന്നുള്ളൊരു ഐഡിയ ഇല്ല. എന്നാലും വെറുതെ ഒന്ന് നടക്കാം. പിന്നെ വലിയ മ- വന്യജീവികളൊന്നും ഇല്ല ഉണ്ടാവില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് ധൈര്യത്തോടെ നടക്കാം. ആരും തന്നെ രാത്രി കാലങ്ങളിൽ വരാൻ പാടില്ല. രാത്രി കാലം വന്നാൽ ഭയങ്കര ഭീകരമായ അന്തരീക്ഷമാണ്. ഓ, ഈ മരമൊക്കെ നോക്കിയാൽ എന്താ അതിന്റെ പേരാണ് ഈ കാണുന്നത്. ഈ പാമ്പ് ചുറ്റിയ പോലെയുണ്ട്. ഓരോ മര മരത്തിനും വള്ളി ചുറ്റിയിട്ടുണ്ട്. ഇതൊക്കെ രാത്രി കണ്ടാൽ പാമ്പ് ചുറ്റിയാന്ന് വിചാരിക്കുമല്ലോ. ഓ, പെട്ടെന്ന് സ്ലിപ്പായി പോയി. പിന്നെ ഈ അരുവി അത്യാവശ്യം ചെറിയ തോടാണ്, അരുവിയല്ല തോട്. അതിന്റെ അടുത്തായിട്ട് ഇങ്ങനെ ഇങ്ങനെയുള്ളൊരു വേരുണ്ട്, മരത്തിന്റെ വലിയൊരു മരമാണ് അതിന്റെ വേരായി കാണുന്നത്. അത്യാവശ്യം ക്ലിയർ ആയിട്ടുള്ള വെള്ളം തന്നെ കേട്ടോ ഇവിടെ. അതെന്താ അത് പാറയത്? ഒരു വലിയ കല്ലാണ് കേട്ടോ. ഈ ഈ തോടിന്റെ സൈഡിലൊക്കെ ഇങ്ങനെയാണ് ഉള്ളത്, വേരൊക്കെ ഇങ്ങനെയാണ് കാണുന്നത്. ഇത് ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയ തോടാന്ന് തോന്നുന്നു കേട്ടോ, അല്ലാണ്ട് ഇങ്ങനെ ഈ തോട്ടിലൂടെ ഇങ്ങനെ ഒരു വേര് വരില്ലല്ലോ. പക്ഷേ ആരും സംസാരിക്കാൻ തോന്നുന്നല്ലോ. ആ ഒരു കുന്നിന്റെ മുകളിൽ ആരോ ഉണ്ട് എന്ന് ആരാ സംസാരിക്കുന്നത് കേൾക്കുന്നുണ്ട്. ആ കുന്നിന്റെ മുകളിൽ ആൾക്കാർ താമസിക്കുന്നുണ്ട് തോന്നുന്നു, ആരോ സംസാരിക്കുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. ചുറ്റിനും നോക്കിയാട്ടെ, എന്ത് എന്ത് മാത്രം വനങ്ങളാ നോക്കിയേ. ദൈവം പെട്ടെന്ന് കണ്ട് പേടിച്ചു പോയി. ആരോ കരടിയാ നിൽക്കുന്ന പോലെ തോന്നുന്നത്, അത് പ്രേതങ്ങൾ നിൽക്കുന്നത് തോന്നുന്നു. ഇംഗ്ലീഷ് സിനിമയിലും കാണുന്നില്ലേ അതുപോലെ. എന്നാലും വെറുതെ ഒന്ന് ആ കാടിലൂടെ നടക്കാം. ഇവിടെയൊക്കെ സിനിമയൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. അങ്ങനെ നടന്ന് നടന്ന് ഞാൻ നല്ല കാട്ടിലെത്തി കേട്ടോ. ഇവിടെ അധികം സൂര്യപ്രകാശം ഏൽക്കുന്നില്ല, മൊത്തം കാടാന്ന് ഇരുട്ട് പോലെ എപ്പോഴും വൈകുന്നേരം വൈകുന്നേരം പോലുള്ള അന്തരീക്ഷമാണ് ഇവിടെ. പിന്നെ ഇവിടുന്ന് അതിന്റെ ഡയറക്ഷൻ മാറി, ആ തോട് അങ്ങോട്ടേക്കാണ് ഒഴുകുന്നത്, അവിടുന്ന് ഇങ്ങോട്ടേക്കാണ് ഒഴുകുന്നത്. പിന്നെ ഈ വഴി ഇവിടെ കാണുന്നത്. പിന്നെ ഒരുപാട് പക്ഷീനൊക്കെ ശബ്ദം കേൾക്കുന്നുണ്ട്, അതല്ലാണ്ട് വേറൊരു ശബ്ദം കേൾക്കുന്നില്ല. പിന്നെ കാറ്റ് കുറവാണ് കേട്ടോ ഇവിടെ. ഇനി ഞാൻ തിരിച്ച് നടക്കാൻ വന്ന് ഈ കാടല്ലാണ്ട് വേറൊന്നും കാണാനില്ലല്ലോ. വേറെ അങ്ങോട്ടേക്ക് ചെറിയ വഴിയുള്ളൂ. ഇത് ഇവിടെ കണ്ടോ ചിതൽപ്പുറ്റ്, ആ ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ ചിതൽപ്പുറ്റ് കാണാൻ പറ്റുന്നുണ്ട്. ആ ക്ഷേത്രത്തിന്റെ അടുത്തൊക്കെ ഒന്ന് രണ്ട് ചിതൽപ്പുറ്റുണ്ടായിരുന്നു. ഇതാ ഇവിടെയും വലിയ വലിയൊരു കുന്ന് പോലുള്ളൊരു ചിതൽപ്പുറ്റ് ഇതാ, നല്ല റാ ഷേപ്പിലുള്ള വള്ളി. പിന്നെ അവിടെ ഒരു മരം കടപുഴകി വീണിട്ടുണ്ട് കേട്ടോ.
ഇവിടെ വലിയൊരു മരം വീണിട്ടാ. പിന്നെ അങ്ങോട്ടേക്ക് വലിയൊരു മരം വീഴാനായിട്ടുണ്ട്. പിന്നെ വേറൊരു സ്ഥലമില്ല എന്നുള്ള നടക്കാൻ വേണ്ടിയിട്ട് ആ വഴി അതോടുകൂടി അവസാനിച്ചാ. ഇത് നമുക്ക് ഏതാണ്ട് ഏതായാലും വഴീൻ്റെ എൻഡിലേക്ക് പോയി പോവാം. ഈ വഴി ഒരുപാട് സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. ഈ മരം നോക്കിയാൽ എന്ത് കാണാൻ നല്ല രസം, നല്ല ഡിസൈൻ പോലുള്ള ഇങ്ങനെ വേരൊക്കെ ആയിട്ട് അങ്ങോട്ടേക്കാണ് പിന്നെ തോട് ഒഴുകുന്നത്. ഇവിടെ വലിയൊരു പാറയുണ്ട്. ഈ വഴി ഒരുപാട് സ്ഥലത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. ഞാൻ വെച്ച് അതോടുകൂടി കഴിഞ്ഞെന്നാണ് വിചാരിച്ചത്. ഇത് പോയി പോയി എവിടെ എത്തുമെന്ന് അറിയില്ല. ഒരുപാട് കുഞ്ഞു കുഞ്ഞു കിളികൾ ഇങ്ങനെ പറന്ന് നടക്കുന്നു. ഇതൊരുപാട് ദൂരത്തേക്ക് വഴിയുണ്ട് കേട്ടോ. വള്ളികളൊക്കെ നോക്കിയാൽ എന്ത് രസമാണ്. ഇത് നടന്ന് നടന്ന് എവിടെ എത്തി. നല്ല വെള്ളം വീഴുന്ന ഒച്ച കേൾക്കുന്നുണ്ട്. നല്ല സൗണ്ട് ഉണ്ട് അവിടെ. ഇതൊക്കെ ഇത്തരത്തിലൊരു പൂ നോക്കിയാ, ഏതോ ഒരു കാട്ടുപൂ തോന്നുന്നു. നമ്മുടെ നാട്ടിൽ നിന്ന് ഇങ്ങനെയുള്ള സംഭവം കണ്ടിട്ടില്ല. എന്താണ് പനയാ. ഇനി തിരിച്ച് നടക്കുമെന്ന് അധികം പോയാൽ ശരിയാവില്ല. മിക്കവാറും വഴി തെറ്റും. അല്ലെങ്കിൽ അവിടെ ഒരു മരം കണ്ടോ, വള്ളി ഇങ്ങനെ എക്സ് ഷേപ്പിൽ ഇങ്ങനെ ചൊറഞ്ഞിട്ടുള്ളത്. ഞാൻ നടന്ന് നടന്ന് ഒരുപാട് ദൂരത്തേക്ക് എത്തി. ഈ വഴി ഒരുപാട് ദൂരത്തേക്ക് പോകുന്നുണ്ട് തോന്നുന്നു. ഞാൻ തിരിച്ച് നടക്കുന്നു. ഇനി ഏതായാലും അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ അങ്ങോട്ടൊക്കെ നടക്കുന്നു. ഇത് നല്ലൊരു നല്ലൊരു അനുഭവം തരുന്നൊരു കാടാണ് കേട്ടോ. കാടും മരങ്ങളൊക്കെ ഇഷ്ടപ്പെടാൻ പറ്റുന്നവർക്കൊക്കെ വരേണ്ട സ്ഥലമാണ് സ്ഥലമാണ് ഇത്. നല്ല മട്ടന്നൂർ ടൗണിൻ്റെ അടുത്ത് തന്നെയാണ്. ഏതാണ്ട് ഒരു എട്ട് കിലോമീറ്റർ ഉള്ളൂ ഇത്. ഇവിടെ വന്നാൽ ഭയങ്കര ഏകാ ഏകാന്തതയാണ്. അധികം ആൾക്കാർ സന്ദർശിക്കാത്ത സ്ഥലമാണ് ഇത്.
ഞാൻ ഒരുപാട് ദൂരം നടന്ന്, അതുകൊണ്ട് വല്ലാത്ത ദാഹമുണ്ട്. നമുക്ക് ഏതായാലും ഈ അരുവിയിൽ നിന്ന് വെള്ളം കുടിക്കാം. നല്ല ശുദ്ധമായ വെള്ളം തന്നെ ആയിരിക്കും. കാരണം വെച്ചാൽ വേറെ മാലിന്യങ്ങളൊന്നും കാണുന്നില്ല. പിന്നെ കാട്ടിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന വെള്ളമല്ലേ, അത് ഉറപ്പായിട്ട് നല്ല വെള്ളം തന്നെ ആയിരിക്കും. പക്ഷെ കൈ മോശമാണ്, നേരത്തെ വീണത് കൊണ്ടാണ്. ആ നേരത്തെ കൈ കുത്തിയിട്ടാണ് ചളിയിലേക്ക് വീണത്. ആദ്യം കൈ കഴിട്ട്. ഈ പൂങ്കോട്ടുകാവ് വനത്തിലേക്ക് വരാൻ താല്പര്യമുള്ള ആൾക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. പേടിയിലെ ആൾക്കാരൊന്നും ഇങ്ങനെ വരാൻ പാടില്ല, ഒറ്റയ്ക്ക് വരാൻ പാടില്ല. ഇവിടെ വന്യജീവികളൊന്നും ഉണ്ടാവില്ല. പക്ഷേങ്കിൽ ചെറിയ ചെറിയ ശബ്ദങ്ങൾ കേട്ടാൽ നമ്മൾ വല്ലാണ്ട് പേടിയായി പോകും. ഈ ഇടിമുഴക്കം കേട്ടപ്പോൾ കേട്ട സമയത്ത് ഞാൻ വിചാരിച്ച് വലിയ ആനയൊക്കെ ഉള്ള സ്ഥലമെന്ന് വിചാരിച്ചു. പെട്ടെന്ന് ഞെട്ടിപ്പോവും. അതാണ് ഈ ഘോര വനം വന്നത്. ഓരോ ചെറിയ ശബ്ദങ്ങൾ കേൾക്കുമ്പോൾ നമ്മളല്ലാണ്ട് പേടിച്ചു പോകുന്നുണ്ട്. ഞാൻ ഒരുപാട് സമയം ഈ കാട്ടിലൂടെ നടന്നിട്ടുണ്ട്. ഒരു മൃഗങ്ങളെയും കാണാൻ പറ്റിയില്ല. ആ കണ്ടത് ഈ മരത്തിലുള്ളൊരു ഓന്താണ്. ഇനി ഞാൻ അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ അവിടുന്ന് നേരെ തിരിച്ചു നടക്കുന്നു. ഞാൻ നേരത്തെ വീണ സ്ഥലമാണ് ഇത്. അതിൻ്റെ പാടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടുന്ന് സൂക്ഷിച്ചും കണ്ട് നടക്കണം, അല്ലെങ്കിൽ നേരത്തെ പോലെ വീഴും. നേരത്തെ വരുമ്പം കണ്ട വഴിയാണ് ഇത്. ഈ വഴിയിലൂടെ വെറുതെ ഒന്ന് പോയി നോക്കാം. ഇതിലൂടെ പോകുമ്പോൾ നല്ല സൂര്യപ്രകാശമൊക്കെ ഉള്ള സ്ഥലത്തേക്ക് എത്തുന്നത്. കുറച്ചങ്ങോട്ട് കയറാനുണ്ട് തോന്നുന്നു കേട്ടോ. പിന്നെ പച്ച ഷീറ്റൊക്കെ വിരിച്ചിട്ടുണ്ട്. മിക്കവാറും അങ്ങോട്ടേക്ക് അങ്ങോട്ട് ആൾക്കാരൊക്കെ താമസിക്കുന്ന സ്ഥലമാണ് തോന്നുന്നു. ഞാൻ തിരിച്ചടക്കാം. അങ്ങനെ നടന്ന് നടന്ന് വലിയ ഘോര വനത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നു.
ഇത്രയൊക്കെയാണ് ഈ വീഡിയോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാടും വനങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും തന്നെ ഈ പൂങ്കോട്ടുകാവിലേക്ക് വരിക, പൂങ്കോട്ടുകാവ് വനത്തിലേക്ക് വരിക. മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.